സുവർഗത്തിൻ മിഹ്റാബിൽ സുന്ദരമായൊരിസ്മുണ്ട്, സയ്യിദരാം മുഹമ്മദിൻ സമ്പൂർണ്ണ നാമം. പ്രിയപ്പെട്ടവരെ, റബിയുൽ അവൽ മാസമാണ്. പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഒരുപാട് ഭാഗത്ത് നിന്ന് പലരും വിമർശിച്ചു കൊണ്ടിരിക്കുന്ന, ആക്ഷേപിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലമാണ് ഇന്ന്. പ്രത്യേകിച്ച് എക്സ് മുസ്ലിമീങ്ങൾ എന്ന് അവകാശപ്പെടുന്ന ഒരു വിഭാഗം ആളുകൾ എപ്പോഴും പ്രവാചകന്റെ പിന്നാലെ തന്നെ അവിടുത്തെ ജീവിതത്തിലെ ഓരോ ഇടപെടലുകളെയും ഇങ്ങനെ എടുത്തു പറഞ്ഞുകൊണ്ട് ഏഹ്, നബി തങ്ങളെ കുറ്റപ്പെടുത്തി സംസാരിക്കുന്ന ഒരു കാലത്ത് എനിക്ക് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യാനുള്ളത്, ഒരിക്കൽ പ്രവാചകന്റെ അരികിലേക്ക് രണ്ട് മൂന്നാല് ആളുകൾ വന്നുകൊണ്ട് ഒരു കച്ചവടം നടത്തി. അവധി പറഞ്ഞുള്ള ഒരു കാരക്ക കച്ചവടമായിരുന്നു. പ്രവാചകന് അവർ കാരക്ക നൽകി, ഇന്ന അവധിക്ക് അതിനു പകരമായിട്ടുള്ള പണമോ അതല്ലെങ്കിൽ കാരക്കയോ നിങ്ങൾ എനിക്ക് തിരിച്ചു തരണം എന്നും ആ കച്ചവടം നടത്തുന്ന ആളുകൾ പറയുകയുണ്ടായി. പക്ഷേ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമായിട്ട് പറഞ്ഞുറപ്പിച്ച ആ അവധി എത്തുന്നതിന്റെ മുമ്പേ ഇവർ വന്നുകൊണ്ട് പ്രവാചകനെ ആക്ഷേപിച്ച് സംസാരിക്കാൻ തുടങ്ങി. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടെ നിന്ന് ചോദിച്ചു, എന്തേ നിങ്ങളിപ്പോൾ ഇങ്ങനെ സംസാരിക്കുന്നത്? അപ്പോൾ അതിലുള്ളവർ പറയുകയാണ്, നീയുമായിട്ട് ഒരു ഇടപാട് നടത്തിയിട്ട് പണം തരാം എന്നും പറഞ്ഞ് അവധി കഴിഞ്ഞിട്ട് ഇതുവരെ പണം തന്നില്ലല്ലോ, എന്ത് പ്രവാചകനാണ്, എന്ത് അല്ലമീനാണ് നീ എന്നും പറഞ്ഞുകൊണ്ട് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഒരുപാട് ആക്ഷേപിച്ചങ്ങ് സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ എത്രത്തിൽ അവധി എത്തിയിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അത് പറയാമായിരുന്നു. ആ സന്ദർഭത്തിൽ അവിടെ ഉമർ റളിയല്ലാഹു അൻഹു ഉണ്ട്, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഉണ്ട്, തുടങ്ങിയവരെല്ലാവരും ഉണ്ട്. അവരെല്ലാവരും നബി തങ്ങളോട് ഒന്ന് സമ്മതം തന്നാൽ അവരെ കൈകാര്യം ചെയ്യാം എന്ന് പറയുകയുണ്ടായി. പക്ഷേ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടെ നിന്ന് സ്വീകരിച്ചത് അവരോടെല്ലാവരോടും സംയമനം പാലിക്കാൻ പറയുകയും ഈ വന്ന ആളുകൾക്ക് ഞാൻ പണം കൊടുക്കാനുണ്ട്, അവരുമായിട്ട് ഒരു ഇടപാട് നടത്തിയിട്ടുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് ഉമർ റളിയല്ലാഹു അൻഹുവിനോട് പ്രത്യേകം ആ വന്ന ആളുകൾക്ക് ഞാൻ കൊടുക്കാനുള്ള അവരുടെ ഭാഗത്ത് നിന്ന് ഞാൻ മേടിച്ച ആ കാരക്കയ്ക്ക് പകരമായിട്ടുള്ള കാരക്ക നൽകുകയും കൂടാതെ എന്റെ വകയായിട്ട് ഒരു സ്വതക്കയായിട്ട് അല്പം കൂടുതൽ അവർക്ക് നൽകുകയും വേണം എന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ അവിടെ നിന്ന് ഒരു തീർപ്പ് അവിടെ നിന്ന് നടത്തുകയുണ്ടായി.
ആ വന്ന ആളുകൾ എന്തൊരു മനുഷ്യനാണ് ഇത്, അവധി എത്താതെ ഞങ്ങൾ വന്ന് ചോദിച്ചിട്ടും ഞങ്ങൾ ഒരുപാട് ആക്ഷേപിച്ച് സംസാരിച്ചിട്ടും എന്തൊരു ഇടപെടലായിരുന്നു. അതാണ് ഇമാം ബുസുരി റളിയല്ലാഹു അൻഹു തൻ്റെ ബുറുദയിൽ പറയുന്നത്, ഫാഖൻ നബിയ്യീന ഫീ ഖൽഖിൻ വഫീ ഖുലുഖിൻ. നബി തങ്ങളുടെ സൃഷ്ടിപ്പേ വിശേഷിപ്പിക്കാൻ സാധിക്കാത്തതാണ്. എന്നാൽ അവിടുത്തെ സ്വഭാവം അവിടുത്തെ സൗന്ദര്യത്തിനേക്കാളും എത്രയോ വലിയ സൗന്ദര്യം നിറഞ്ഞതായിരുന്നു. പ്രിയപ്പെട്ടവരെ, ഈ വർത്തമാനകാലത്ത് നബി തങ്ങളെ ആക്ഷേപിക്കുന്നവർക്ക് നമുക്ക് പറഞ്ഞു കൊടുക്കാൻ ഒരുപാട് സംഭവങ്ങളിൽ ഒരു ചെറിയ സംഭവം മാത്രമാണ് ഇത്. എല്ലാവരും എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ആ ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുകയും വേണം.